പുതിയ പുസ്തകത്തിന്റെ എഴുത്തിലേക്ക് വല്ലതും കടന്നിട്ടുണ്ടോ?
അത് ചില ഇതുണ്ട്.
ചിന്തകളുണ്ട് എന്നാ.
ആ, അതെ.
അത് ഏത് കാലത്ത് ഉപയോഗിച്ചായിരുന്നു?
Made in U S S R. ഇത് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം ഒരു സെമി
ആണോ? വേണ്ട വേണ്ട, പ്രശ്നമില്ല.
വിലിയ എന്ന് പറഞ്ഞു.
റയർ പീസാണ്.
അതെ അതെ, ഇതിപ്പോ കിട്ടുന്നതല്ല. ബാക്കിയുള്ളത് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കളക്ഷൻ പോലെ തന്നെ പഴയ ക്യാമറ എല്ലാം ഞാൻ ഉപയോഗിച്ച ക്യാമറ. അപ്പൊ ഇവിടെ ഇരുന്ന് വായിക്കും, ഇവിടെ ഇരുന്ന് വായിക്കാനാണ് ഇഷ്ടം. ഇവിടെ ചിലപ്പോൾ കസേരയിട്ട് വായിക്കും. എങ്ങനെ ഇല്ല, ഞാൻ കുട്ടിക്കാലം മുതൽ വായിക്കാൻ ഇഷ്ടമായിരുന്നു. അത് യാദൃശ്ചികമായി വന്നതാണ്. എൻ്റെ അച്ഛൻ കാൻഫെഡിന്റെ ഒരു പ്രവർത്തകനായിരുന്നു. കാൻഫെഡ് എന്ന് പറഞ്ഞാൽ Kerala Association for Non Formal Education and Development. അന്ന് അനൗപചാരിക വിദ്യാഭ്യാസം, നിരക്ഷരരായിട്ടുള്ള ആളുകളെ അക്ഷരം പഠിപ്പിക്കുക എന്നുള്ള ഒരു മൂവ്മെന്റ് ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഇപ്പോൾ പഴയ പോലുള്ള ഒരു പ്രാധാന്യം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ഇതിന്റെ ഭാഗമായി പുസ്തകങ്ങൾ ധാരാളം വീട്ടിൽ വന്ന് ഇതിന്റെ പുസ്തകങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. ആ പുസ്തകങ്ങളാണ് ഞാൻ ആദ്യമായി വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ, ചെറിയ പുസ്തകങ്ങൾ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അമ്മയുടെ കണ്ണുനീർ, പൗരനും ഭരണഘടനയും, മലപ്പുറം ജില്ല, തപാൽ ആഫീസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗ്രാമസേവകൻ, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറെ ചെറിയ പുസ്തകം. അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് അതിന്റെ തുടർച്ചയായി തന്നെ ഞാൻ പരിഷത്തിന്റെ ഒരു ബാലവേദിയുടെ പ്രവർത്തകനായിരുന്നു. ഒരു ബാലവേദിയുടെ സെക്രട്ടറി ആയിരുന്നു. പരിഷത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനം എന്ന് വെച്ചാൽ സ്കൂളിൽ യുറീക്ക വിജ്ഞാനോത്സവം, അന്നത്തെ യുറീക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു അനുഭവം നമ്മുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രകൃതിയെ നിരീക്ഷിക്കുക. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പിന്നീട് ഞാൻ വായിച്ച പുസ്തകങ്ങളെല്ലാം പരിഷത്തിന്റെ പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ടാവും. വൈദ്യുതിയുടെ കഥ, പറക്കലിന്റെ കഥ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, പക്ഷികളുടെ അത്ഭുത പ്രപഞ്ചം, നാം ജീവിക്കുന്ന ലോകം, പിരമിഡിന്റെ നാട്ടിൽ, രാജാവും പോലീസും, ഊർജത്തിന്റെ ഉറവിടങ്ങൾ തേടി, പക്ഷികളുടെ അത്ഭുത പ്രപഞ്ചം, കേരളത്തിലെ പക്ഷികൾ, കോശയുദ്ധങ്ങൾ, ഇതൊക്കെ ആദ്യകാലത്ത് വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ. ഇതെല്ലാം പുസ്തക വായനയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നതായിരുന്നു. അതിൽ പരിഷത്തിന്റെ സംഭാവന വളരെ വലുതാണ്. അത് ആണ് പുസ്തക വായന നമുക്ക് ഇഷ്ടമുള്ളതായതും അത് അങ്ങനെ സ്വാഭാവികമായി വളരുന്നതിനും തുടക്കമിട്ടിട്ടുള്ള പുസ്തകങ്ങളാണ്.
ഈ ക്യാമറയെ കുറിച്ച് ഒന്ന് പറയാൻ പറ്റുമോ? ഇതെങ്ങനെ ശേഖരിച്ചു?
ഇല്ല, ക്യാമറ ക്യാമറ ഇഷ്ടമാണ്, അതാണ്. അല്ല, എല്ലാ ക്യാമറയും ഞാൻ ഉപയോഗിച്ച ക്യാമറയൊന്നുമല്ല. ക്യാമറയോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മുടെ ചില സുഹൃത്തുക്കളുടെ ക്യാമറ ഇങ്ങനെ നമ്മൾ ക്യാമറ എടുത്ത് വെക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ സുഹൃത്ത് ആ ഒരു ക്യാമറ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തരും. അപ്പൊ ഇതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ക്യാമറ. ഇത് എൻ്റെ ഒരു സ്വന്തം ക്യാമറ. ഇത് സോവിയറ്റ് യൂണിയനിൽ നിർമ്മിച്ചൊരു ക്യാമറ. ഇപ്പൊ ഇങ്ങനത്തെ ക്യാമറ കിട്ടില്ല. ഇതല്ലേ made in U S S R എന്നൊക്കെ എഴുതിയിട്ടൊരു camera.
U S S R എഴുതി വെച്ചു.
ആ വിലിയ എന്ന് പറഞ്ഞൊരു ക്യാമറ. ഇത് സ്കൂൾ വിദ്യാർത്ഥി ആയിക്കൊണ്ടാണ്. ഇത് അച്ഛൻ എനിക്ക് വാങ്ങി തന്ന ക്യാമറയാണ്.
ഫിലിമിൽ ഫിലിമുണ്ട്
അത് ഇതെല്ലാം ഫിലിം തന്നെ, ഫിലിം തന്നെയാണ്.
ഇതിലേ ഒന്ന് നിർത്തി വെച്ചോട്ടെ. ഈ സാധാരണ പുസ്തകം വായിക്കുന്ന ആ, അല്ലെങ്കിൽ വായന ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ സ്വന്തം പുസ്തകം മറ്റുള്ളവർക്ക് കൊടുക്കാറില്ല. സ്വരാജ് ചേട്ടൻ അങ്ങനെ പുസ്തകം അപ്പുറത്തേക്ക് കൊടുക്കാൻ മടി കാണിക്കുന്ന ഒരാളാണോ?
ഒരു നല്ല വായനക്കാരനാണെങ്കിൽ പുസ്തകം കൊടുക്കുന്നതിന് വിരോധമില്ല. പക്ഷെ ചില ആളുകൾ എന്താ വെച്ചാൽ പുസ്തകം കൈപ്പറ്റും, അവരത് വായിക്കുകയില്ല, പിന്നെ തിരിച്ചു കൊടുക്കില്ല. അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അപ്പൊ പൊതുവെ ആളുകളുടെ ഇടയിലുള്ളൊരു വിശ്വാസം പുസ്തകം കൊടുക്കാൻ പാടില്ല എന്നാണ്. എനിക്കങ്ങനെയില്ല. നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെ പുസ്തകം കൊണ്ടുപോകാറുണ്ട്, തിരിച്ചു തരാറുണ്ട്. എന്റെ സുഹൃത്തുക്കൾ അങ്ങനെയാണ്, തിരിച്ച് പുസ്തകം തരികയും വാങ്ങുകയൊക്കെ ചെയ്യുന്നവരാണ്. അത് വേറെ പ്രശ്നമൊന്നുമില്ല.
ചില പുസ്തകങ്ങൾ അന്വേഷിച്ച് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അതെ അതെ അതെ, ആ അതുണ്ട്. അത് അതെനിക്കിപ്പോ സമയം കുറവുള്ളതുകൊണ്ടാണ്. അതൊരു പുസ്തകമായി എഴുതാൻ മാത്രമുള്ള ഒരു കഥ എഴുതുന്നുണ്ട് ഞാനിപ്പോഴും. ആൽബർട്ട് മറ്റേ ആൽബർട്ട് റീസ് വില്യംസിന്റെ through the through Russian revolution ആ പുസ്തകമായിരുന്നു. അത് അന്വേഷിക്കാനൊരു കാരണമുണ്ട്. ആ അന്വേഷണം വളരെ ആഹ്ലാദകരമായ ഒരുപാട് സംഭവങ്ങൾക്ക് പിന്നീട് വഴിവെച്ചു. അത് വഴിയെ നമുക്ക് മറ്റൊരു അവസരത്തിൽ പറഞ്ഞു എഴുതുകയൊക്കെ ചെയ്യാം.
ഇല്ല, താങ്കൾ എഴുതിയ പുസ്തകത്തിന്റെ ഒരു പൂക്കളുടെ പുസ്തകം, അതിൽ പൂക്കൾക്ക് ചരിത്രം മാത്രമല്ല രാഷ്ട്രീയം കൂടി ഉണ്ടെന്നൊക്കെയാണ് അതിന്റെ നിരൂപണമായി രംഗത്തേക്ക് വരുന്നത്. അ- അ- എന്താണ് അങ്ങനെ ഈ വലിയ രാഷ്ട്രീയ പ്രവർത്തനത്തിനൊക്കെ പൂക്കൾ പൂക്കളുടെ പുസ്തകം?
ഞാൻ ഇവിടെ പറഞ്ഞു, ഇത് ഈ പരിഷത്ത് മറ്റേ ബാലവേദിയുടെ ഒക്കെ പ്രവർത്തനത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് ഈ പ്രകൃതിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക, മനസ്സിലാക്കുക, അറിയുക എന്നൊക്കെ ഉള്ളത് ഒരു ശീലമായി വളർന്നിരുന്നു. എനിക്ക് മാത്രമല്ല, എൻ്റെ സഹപാഠികൾക്കെല്ലാം. പിന്നെ പൂക്കളോട് സ്വാഭാവികമായി എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും, എനിക്കും ആ ഇഷ്ടമുണ്ട്. അങ്ങനെ യാദൃശ്ചികമായി ചില പൂക്കൾ നമുക്ക് പ്രത്യേകമായി ഇഷ്ടം തോന്നുന്ന പൂക്കളുണ്ടാവും, ചില അല്ലെങ്കിൽ സന്ദർഭങ്ങൾ അങ്ങനെ ആയിട്ടുണ്ടാവും പൂക്കൾ. അങ്ങനെയുള്ള ഒരു പൂവിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ചരിത്രത്തിൽ ആ പൂവ് അടയാളപ്പെടുത്തപ്പെട്ട അവിശ്വസനീയമായ ഇടങ്ങൾ നമ്മൾ മനസ്സിലായത്. അത് അത്ഭുതകരമായിരുന്നു. ഒരു പൂവെന്ന് പറഞ്ഞാൽ വെറും ഒരു പൂവല്ല. ആ പൂവ് വിശ്വാസത്തിന്റെയും വിപ്ലവത്തിന്റെയും പോരാട്ടത്തിന്റെയും നാഗരികതയുടെയും ഒക്കെ നടത്തിപ്പുകാരായി മാറിയ വിശാലമായ ഒരു ചരിത്രമുണ്ട് എന്ന് മനസ്സിലായപ്പോൾ എനിക്ക് തോന്നി ഇത് വിദ്യാർത്ഥികൾ അറിഞ്ഞാൽ, ഞാൻ എൻ്റെ കുട്ടിക്കാലമാണ് എനിക്ക് ഓർമ്മ വന്നത്, ആ കുട്ടികൾ ഇത് മനസ്സിലാക്കിയാൽ അവർ വളർന്നു വരുമ്പോൾ ഇലകളും പൂക്കളും ചെടികളും പ്രകൃതിയും ഒക്കെ വളരെ പ്രധാനമാണ്, ഈ ഭൂമിയിലെ എല്ലാ ചരാചരങ്ങൾക്കും അതിൻ്റെതായ ഒരു ഇടമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും എന്ന തോന്നലിൽ നിന്നാണ് അതൊരു പുസ്തകമായി വന്നിട്ടുള്ളത്. നമുക്ക്
ഓ, yes, yes.
ഈ Favourite അങ്ങനെ വല്ലതുണ്ടോ? ഈ താങ്കൾ ഈ കെ എൽ എഫിലൊക്കെ ഈ മൂന്നിന്റെ സൃഷ്ടിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹം പ- തന്നെ പറയുന്നു, എനിക്ക് പോലും ഇത്രയും തുടർച്ചയായി പറയാൻ പറ്റില്ല. അപ്പം അ- അങ്ങനെ ഫേവററ്റ് ഓതർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അങ്ങനെ അങ്ങനെയല്ല. ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഒരു എഴുത്തുകാരന്റെ എല്ലാ കൃതികളും മാസ്റ്റർ പീസ് ആവില്ലല്ലോ, അല്ലേ? ഒന്നായിരിക്കും മാസ്റ്റർ പീസ്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട കൃതിയാണ്, ഞാനങ്ങനെ എഴുത്തുകാരനെന്ന നിലയ്ക്കല്ല, ഇഷ്ടപ്പെട്ട കഥ, കവിത, നോവൽ, അത് ഏതെങ്കിലും ഒന്നല്ല, ഒരുപാടുണ്ടാവും. ചിലപ്പോ വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥ എഴുതിയ ആൾ മറ്റൊരു കഥ എഴുതുമ്പോൾ ചിലപ്പോൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോളന്നില്ല. അത് ആ എഴുത്തുകാരന്റെ മാത്രം ഒരു പ്രശ്നമല്ല, വായനക്കാരൻ എന്ന നിലയിൽ നമ്മുടെ ആസ്വാദന ശേഷിയുടെയും കൂടി ഒരു പ്രശ്നമാണ്. അപ്പോൾ ഒട്ടു വളരെ എഴുത്തുകാരുടെയും ഒരുപാട് രചനകൾ എനിക്കിഷ്ടമാണ്. എന്നാൽ ഏതെങ്കിലും ഒരു എഴുത്തുകാരന്റെ എല്ലാ രചനയും ഒരേപോലെ ഇഷ്ടമല്ല താനും. അത് എൻ്റെ ആസ്വാദന നിലവാരത്തിന്റെയും അവരുടെ കൃതിയുടെയും ഒക്കെ കൂടി ഒരു പ്രത്യേകത കൊണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
Subscribe to One India and never miss an update.